Hi friends, welcome to Good Mom. ഒരു വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട് ആര് കണ്ടാലും നല്ല ഐശ്വര്യമുള്ള വീട് എന്ന് പറയണം. അതല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അതിനുവേണ്ടി നമ്മൾ കുറച്ചൊന്ന് പരിശ്രമിച്ചാൽ മാത്രം മതി. ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ വൃത്തിയുടെ കാര്യത്തിലാണ്. വീട് വലുതോ ചെറുതോ ആയിക്കോട്ടെ, വീട് നല്ല വൃത്തിയായി സൂക്ഷിക്കണം. നമ്മുടെ വീട് വൃത്തിയുണ്ടെങ്കിൽ കാണുന്നവരുടെ മനസ്സിൽ നല്ല പോസിറ്റീവ് എനർജി കിട്ടും. വീട് വൃത്തിയാക്കുക എന്നത് പണിപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല. ഡെയിലി വീടിൻ്റെ ഓരോ ഏരിയ വൃത്തിയാക്കിയാൽ മതി. ഇത് നിങ്ങളുടെ റൊട്ടീനാക്കി മാറ്റുക. വീടെന്നും തൂത്തു തുടച്ചിട്ടാൽ തന്നെ വീടിൻ്റെ ഐശ്വര്യം വർദ്ധിക്കും. ഇതിനേക്കാളെല്ലാം പ്രധാനമായി വീടിൻ്റെ അടുക്കള വൃത്തിയാക്കുക. ഒരാളൊരു വീട്ടിൽ വന്നാൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുക അവിടുത്തെ അടുക്കള തന്നെയായിരിക്കും. അടുക്കള വൃത്തിയുള്ളതാണെങ്കിൽ മാത്രമേ അവിടുന്ന് വെള്ളം പോലും കുടിക്കാൻ വരുന്നവർക്ക് തോന്നൂ. അതിനാൽ മെയിനായിട്ട് നിങ്ങൾ അടുക്കള വൃത്തിയാക്കി വെക്കുക. പിന്നെ പഴയതും പൊട്ടിയതുമായ സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് വീടിനത്ര നല്ലതല്ല. ഉപയോഗമില്ലാത്ത സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവ വീട്ടിൽ സൂക്ഷിക്കുന്നത് നിങ്ങളിലും വീട്ടിൽ വന്നു കയറുന്നവരിലും നെഗറ്റീവ് എനർജി നിറയ്ക്കും. പിന്നെ വീടിനൊരു പുതുമയും തോന്നില്ല. വീട്ടിലൊരിക്കലും വേണ്ടാത്ത സാധനങ്ങൾ, വേസ്റ്റ് ഇതൊന്നും കൂട്ടിയിടരുത്. അത് അപ്പപ്പോൾ തന്നെ നീക്കം ചെയ്യുക. പിന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യവും സഹകരണവും പ്രധാനപ്പെട്ട കാര്യമാണ്. വീട്ടിലെ അംഗങ്ങളെല്ലാം പരസ്പരം സ്നേഹിച്ചും കെയർ ചെയ്തും സന്തോഷിച്ചും ജീവിക്കുന്നത് ആ വീട്ടിലേക്ക് വരുന്നവർക്ക് പോസിറ്റീവ് എനർജി നൽകും. ഇത് വീട്ടിൽ ഐശ്വര്യം നിറക്കുകയും ചെയ്യും. പിന്നെ വീട്ടിലെ സാധനങ്ങൾ വാരിവലിച്ചിടുന്നത് വീടിനൊരു ഐശ്വര്യക്കേടാണ്. ഇത് വീട്ടിൽ വരുന്നവരിൽ നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യിക്കും. വീട്ടുകാർക്കും അതേ ഫീൽ തന്നെയായിരിക്കും. അതുകൊണ്ട് സാധനങ്ങളെല്ലാം അതാത് സ്ഥാനത്ത് എടുത്തു വെക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടിൻ്റെ മൂലയിൽ കൂട്ടിയിടാതെ ഡെയിലി വാഷ് ചെയ്ത് ഉണക്കി കൃത്യമായി അലമാരയിൽ തന്നെ മടക്കി വെക്കുക. പിന്നെ വീടിൻ്റെ റൂഫിൽ മാറാല കെട്ടാതെ നോക്കണം. മാറാല കെട്ടുന്ന വീട് ഐശ്വര്യക്കേടാണെന്നാണ് പറയുക. വീട്ടിലെ മാറാലയും പൊടിയുമൊക്കെ കളഞ്ഞ് ജനാലകളൊക്കെ തുറന്നിട്ട് വീട്ടിലേക്ക് ശുദ്ധവായു കടന്നു വരാൻ അനുവദിക്കുക. ഇത് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ കെട്ടിക്കിടക്കുന്ന ആ മണം അങ്ങ് ഒഴിവാക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സ് അടങ്ങിയ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരാം. Thank.